Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ചാമ്പ്യൻസ് ലീഗിൻ്റെ റൗണ്ട് ഓഫ് 16 ഫസ്റ്റ് ലെഗിലെ ബയൺ മ്യൂണിക്കിൻ്റെയും ആഴ്സണലിൻ്റെയും മത്സരങ്ങളിൽ നിന്നുള്ള ചില പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ്സുകളാണ്. നമുക്ക് ആദ്യം തന്നെ ബയൺ മ്യൂണിക്കിൻ്റെ മത്സരത്തിൽ നിന്ന് തുടങ്ങാം. കമ്പനിയുടെ ബയൺ മ്യൂണിക്ക് ഷാബി അലോൺസോയുടെ ബയർ ലെവർക്യൂസനെ 3-0 എന്നുള്ള സ്കോർ ലൈനെ അലയൻസ് അരീനയിൽ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. അതായത് ഒരു ഓൾ ജർമ്മൻ ക്ലാഷ് ആയിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല, പ്രിവ്യൂവിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബയൺ മ്യൂണിക്കിനെ ഷാബി അലോൺസോയുടെ ടീം പൂട്ടാൻ സാധ്യതയുണ്ട് എന്ന്. മാത്രമല്ല, ഈ ടൈയിൽ ജയിക്കാനുള്ളൊരു സാധ്യത പോലും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ക്വാർട്ടർ ഫൈനലിലേക്ക് കടക്കാനുള്ളൊരു സാധ്യത പോലും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെൻ്റെ ഒരു തോന്നലായിരുന്നു. പക്ഷേ ഷാബി അലോൺസോയുടെ ടീമിൻ്റെ ഭാഗത്ത് നിന്ന് ഇമ്മാതിരി ഒരു പെർഫോമൻസ് അല്ല ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. കമ്പനിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം എന്താണ് കൃത്യമായിട്ടുള്ള ഒരു കണക്കൂട്ടലുണ്ടായിരുന്നു അദ്ദേഹത്തിന്. കഴിഞ്ഞ മത്സരങ്ങളിൽ പെർഫോമൻസുകളെ അദ്ദേഹം അനലൈസ് ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ കൃത്യമായിട്ടും ഒരു പ്രിപ്പറേഷൻ നടത്തിയിട്ടുണ്ടായിരുന്നു. അത്തരത്തിൽ അദ്ദേഹത്തിൻ്റെ ഗെയിം പ്ലാൻ വർക്കൗട്ട് ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. ഒപ്പം ഷാബി അലോൺസോയുടെ ടീമിൻ്റെ ഭാഗത്ത് നിന്ന് എറേഴ്സ്, ഭയങ്കര എറാറ്റിക് ആയിട്ടുള്ള പെർഫോമൻസാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. മോശം എറേഴ്സ് അവർ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ തന്നെ ആരാണ് ബയൺ മ്യൂണിക്ക്, എന്താണ് ബയൺ മ്യൂണിക്ക് എന്നുള്ള ആ ഒരു ധാരണ ഇല്ലാണ്ടൊന്നുമല്ല അത്തരത്തിലുള്ളൊരു തോന്നലിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എൻ്റെ തോന്നൽ പറഞ്ഞു, അത്രേ ഉള്ളൂ. അത് തെറ്റിപ്പോയി, that's fine, ഫുട്ബോളാണല്ലോ, അതൊക്കെ സാധാരണ ഒരു സംഭവമാണ്. ബയൺ മ്യൂണിക്ക് 6 തവണ യൂറോപ്യൻ ചാമ്പ്യന്മാരായിട്ടുള്ളൊരു ജയന്റ് ക്ലബ്ബാണ്. ഇത്തവണ ചാമ്പ്യൻസ് ലീഗിൻ്റെ ഫൈനൽ നടക്കാൻ പോകുന്നത് അലയൻസ് അരീനയിൽ വെച്ചിട്ടാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് എത്തുക എന്നുള്ളത് കമ്പനിയുടെ ടീമിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ അംബീഷൻ തന്നെയാണ്. ബയൺ മ്യൂണിക്കിൻ്റെ ഓരോ സീസൺ തുടങ്ങുമ്പോഴുള്ള അംബീഷൻ എല്ലാ ട്രോഫികളും അടിക്കുക എന്നുള്ളതാണ്. അവർ കോമ്പീറ്റ് ചെയ്യുന്ന എല്ലാ ട്രോഫികളും അടിക്കുക എന്നുള്ള തരത്തിലൊരു അംബീഷൻ വെച്ച് പുലർത്തുന്ന ഒരു ക്ലബ്ബാണ്. കഴിഞ്ഞ സീസണിൽ പക്ഷേ 11 വർഷത്തെ അവരുടെ ആ ഒരു ഡോമിനേഷൻ, ബുണ്ടസ് ലീഗിലുള്ള ഡോമിനേഷൻ ഷാബി അലോൺസോ തകർത്തിട്ടുണ്ടായിരുന്നു. ഗ്രേറ്റ് സീസണായിരുന്നു ഷാബി അലോൺസോയുടെ ബയർ ലെവർക്യൂസനെ സംബന്ധിച്ചിടത്തോളം. മാത്രമല്ല, അവസാനത്തെ 6 മീറ്റിങ്ങുകളിൽ ഈ ലെവർക്യൂസൻ ബയണിനെ പരാജയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. ഷാബി അലോൺസോ ലെവർക്യൂസൻ്റെ മാനേജർ ആയതിനു ശേഷം ബയണിന് ലെവർക്യൂസനെ പരാജയപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. 3 പരാജയങ്ങൾ, 3 സമനിലകൾ, ഇതായിരുന്നു അവരുടെ റെക്കോർഡ് ഉണ്ടായിരുന്നത്. അതുപോലെ ബയൺ മ്യൂണിക്കിൻ്റെ ആരാധകർ അലയൻസ് അരീനയിൽ ഉണ്ടാക്കിയുള്ള അറ്റ്മോസ്ഫിയർ ഇൻറ്റിമിഡേറ്റിംഗ് അറ്റ്മോസ്ഫിയർ ആയിരുന്നു. അവരിങ്ങനെ ഫ്ലെയറും പരിപാടികളൊക്കെ ഇങ്ങനെ കത്തിച്ചിട്ടും ഭയങ്കര ഭയങ്കര അറ്റ്മോസ്ഫിയർ അവരുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ രീതിയിലാണ് ഷാബി അലോൺസോയുടെ ടീമിനെ അവർ welcome ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ മത്സരത്തിൽ എന്താണ് വ്യത്യസ്തമായിട്ട് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, 6 ഡിഫൻഡർമാരെ വെച്ചിട്ടാണ്, വിങ് ബാക്കുകളെയും വെച്ചിട്ടാണ് ഈ മത്സരത്തിൽ കളിക്കാൻ ഷാബി അലോൺസോയുടെ ടീം വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബയൺ മ്യൂണിക്കിനെ ഫ്രസ്ട്രേറ്റ് ചെയ്യിപ്പിക്കുക എന്നുള്ളൊരു ഉദ്ദേശമാണ് പ്രധാനമായിട്ടുണ്ടായിരുന്നത്. ഒരു സ്ട്രൈക്കർ കളിച്ചിട്ടുണ്ടായിരുന്നില്ല, ഫോൾസ് നൈനായിട്ട് ആദ്ലിയാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താണ്, ബോണിഫേസും പാട്രിക് ഷിക്കും ഒക്കെ ബെഞ്ചിലുണ്ടായിരുന്നു, അവരെല്ലാം കളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ മാറ്റേഷ് കോവാഷ് എന്ന് പറയുന്ന ആ ഒരു കീപ്പറിനെ ഹ്രാഡെസ്കിക്ക് പകരം കളിപ്പിക്കുന്നു. അതൊക്കെ കോസ്റ്റ്ലി ആകുന്ന ഒരു സിനാരിയോ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്.
പിന്നെ പ്രധാനമായിട്ടും ഈ ബയൺ മ്യൂണിക്കിൻ്റെ നോ how, അവരിത് എത്ര കണ്ടതാണ്. റൗണ്ട് ഓഫ് 16ഉം നോക്കൗട്ട് സ്റ്റേജസും ഒക്കെ ചാമ്പ്യൻസ് ലീഗിൽ എത്ര കണ്ട സൈഡാണ് ബയൺ മ്യൂണിക്ക്. ജർമ്മൻ ജയന്റ്സ് ആണല്ലോ. ഷാബി അലോൺസോയുടെ ടീമിനെ സംബന്ധിച്ചോളം ഇതൊരു പുതിയ ടെറിട്ടറിയാണ്, അത്ര പരിചയമില്ല ഈ ഒരു മേഖല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ബയണിൻ്റെ ആ ഒരു നോ how കൃത്യമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ഫിസിക്കാലിറ്റി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മത്സരമായിരുന്നു. അതിപ്പോൾ നമ്മൾ ഡ്യൂലുകളുടെ ആ ഒരു സക്സസ് റേറ്റ് നോക്കിക്കഴിഞ്ഞാൽ അതിപ്പോൾ ഗ്രൗണ്ട് ഡ്യൂലായിക്കോട്ടെ, ഏരിയൽ ഡ്യൂലായിക്കോട്ടെ, ടാക്കിളുകളായിക്കോട്ടെ, ബയൺ മ്യൂണിക്കിൻ്റെ ഒരു ആധിപത്യം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. പിന്നെ കിമിച്ച് ആ മിഡ്ഫീൽഡിൽ മനോഹരമായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ഗൊരറ്റ്സ്ക അതിന് സപ്പോർട്ട് ചെയ്ത് കളിക്കുന്നു. പക്ഷേ കിമിച്ചിൻ്റെ ഒരു മികച്ച പെർഫോമൻസ് നമുക്ക് കാണാൻ സാധിച്ചു. സ്ട്രിങ്സ് പുള്ള് ചെയ്യുന്നുണ്ടായിരുന്നു ആ ഒരു മിഡ്ഫീൽഡിൽ നിന്ന് കിമിച്ചിനാണെങ്കിൽ കുറച്ച് റെസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് വെച്ചിട്ട് ആ ഒരു ഇഞ്ചുറി സ്കെയറൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ റെസ്റ്റിന് ശേഷം വളരെ ഫ്രഷായിട്ട് അദ്ദേഹം ഈ മത്സരത്തിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ട് വിങ്ങിലും മൈക്കൽ ഒലീസെ ഒരു ഗ്രേറ്റ് സൈനിങ് ആയിട്ട് ഈ സീസണിൽ ആ ഒരു വിങ്ങിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. കോമാൻ നല്ല രീതിയിൽ വിങ്ങിൽ കളിക്കുന്നു. ഹാരി കെയിൻ്റെ ഇമ്പാക്റ്റ് നമ്മൾ കാണുന്നു, മുസിയാലയുടെ ഇമ്പാക്റ്റ് നമ്മൾ കാണുന്നു. ഒപ്പം ലെവർക്യൂസൻ ഗിഫ്റ്റുകളും കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും പിന്നെ ഈ മത്സരത്തിൽ ആദ്യത്തെ ഗോൾ വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പിന്നെ ഹാരി കെയിൻ്റെ ഇൻവോൾവ്മെൻ്റ് ഉണ്ട് അതിൽ. ഹാരി കെയ്ൻ ബോള് കുറച്ച് ഡ്രോപ്പ് ചെയ്ത് വന്നിട്ട് അദ്ദേഹത്തിൻ്റെ തനതായിട്ടുള്ള ശൈലിയാണ് ഡ്രോപ്പ് ചെയ്തിട്ട് വരിക എന്നൊക്കെ പറഞ്ഞാൽ. എന്നിട്ട് റൈറ്റിലേക്ക് സ്വിച്ച് ചെയ്തതിൻ്റെ ആ ഒരു ആക്യുറസി അത്ര നല്ലതായിരുന്നില്ല. പക്ഷേ ഒലീസെ അതൊന്ന് എടുക്കുന്നു. എന്നിട്ട് ഒലീസെ ടേക്ക് ഓൺ ചെയ്തിട്ട് ആ റൈറ്റ് സൈഡിൽ നിന്ന് ബോക്സിലേക്ക് ക്രോസ് കൊടുക്കുന്ന സിനാരിയോയിൽ ഈ ഹാരി കെയ്നെ സംബന്ധിച്ചോളം അദ്ദേഹത്തിൻ്റെ മൂവ്മെൻറ്റ് മികച്ചതാണ്. പക്ഷേ മുക്കിയേലെ എന്ന് പറയുന്ന ഡിഫൻഡറിൻ്റെ മൊത്തത്തിലുള്ള അവിടുത്തെ പൊസിഷനിങ് പ്രശ്നമാണ്, അദ്ദേഹത്തിൻ്റെ ആ ഒരു ഡ്യൂൽ വിന്നിങ് എബിലിറ്റി അവിടെ ഒരു പ്രശ്നമാണ്. ഹാരി കെയ്ൻ മനോഹരമായിട്ട് ഹെഡ് ചെയ്ത് ഗോളാക്കുന്നു. അങ്ങനെയാണ് ബയൺ മ്യൂണിക്ക് മത്സരത്തിൽ ലീഡ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ ആ ഡിഫൻസിൽ ലെവർക്യൂസനെ സംബന്ധിച്ചോളം ഒരു ഡീസൻ്റ് ആയിട്ടുള്ള പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത് ഹെർമോസോയാണ്, മുൻ അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ പ്ലെയർ. ബാക്കി എല്ലാവരും വളരെ ആവറേജ് ആയിട്ടുള്ള പെർഫോമൻസ് ആയിരുന്നു. മുക്കിയേലെന്ന് പറഞ്ഞാൽ തോന്നിയാസം കാണിച്ചിട്ടാണ് റെഡ് കാർഡും കണ്ടിട്ട് പുറത്തു പോകുന്ന സിനാരിയോ ഉണ്ടായിരുന്നത്. അവിടെ ഷാബി അലോൺസോക്ക് അദ്ദേഹത്തിന് ആ ഫസ്റ്റ് യെല്ലോ കിട്ടിയപ്പോൾ തന്നെ ലിവിങ് ഡേഞ്ചറസ്ലി ആയിട്ടിരിക്കുന്ന സിനാരിയോയിൽ തന്നെ വേണമെങ്കിൽ അദ്ദേഹത്തെ പിൻവലിക്കാമായിരുന്നു, അത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിന് വലിയ വില കൊടുക്കേണ്ട ഒരു സിനാരിയോ നമ്മൾ കണ്ടു. അപ്പോൾ എന്താണ് മുക്കിയേലെ സംബന്ധിച്ചിടത്തോളം ഒരു കൂട്ട സംസാരത്തിനൊടുവിലാണ് അദ്ദേഹത്തിന് യെല്ലോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അത് ഹാരി കെയിൻ്റെ ഷാക്കക്കെതിരെയുള്ള ഒരു ചാലഞ്ചിനുള്ള ശ്രമം അത് പിന്നെ വർത്താനായി. അതിനിടയിലാണ് മുക്കിയിലേക്ക് ആദ്യത്തെ യെല്ലോ കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ ഒരു യെല്ലോ കിട്ടിയിട്ടുള്ള സിനാരിയോയിൽ പിന്നെ അദ്ദേഹം നടത്തിയിട്ടുള്ള ഒരു സെക്കൻഡ് യെല്ലോ കാർഡ് കിട്ടിയ ആ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടല്ലോ, അതെന്താ സംഭവം എന്ന് വെച്ചാൽ കോമനെ ബയൺ മ്യൂണിക്കിൻ്റെ ഏരിയയിലേക്ക് വന്നിട്ട് ചാർജ് ചെയ്ത് വന്നിട്ട് അദ്ദേഹം വളരെ നാസ്റ്റി ആയിട്ടുള്ളൊരു ചാലഞ്ചാണ് നമ്മൾ കണ്ടു. അത് റെക്ലെസ് ചാലഞ്ചാണ്, തോന്നിവാസം ചാലഞ്ചാണ്. ഒരു യെല്ലോ കാർഡിലിരിക്കുമ്പോഴാണ് അമ്മാതിരി പരിപാടി ചെയ്യുന്നത്. അങ്ങനെ എന്താണ് സെക്കൻഡ് യെല്ലോ വാങ്ങിയിട്ട് പുറത്ത് വന്നു. ഓൾറെഡി 2-0 ബയർ ലെവർക്യൂസൻ പുറകിലിരിക്കുന്ന സിനാരിയോയാണ് ഇമ്മാതിരി പരിപാടി ചെയ്യുന്നത്. പിന്നെ 10 പേര് കളിക്കേണ്ട ഒരവസ്ഥയിലേക്ക് നീങ്ങുന്നു. അദ്ദേഹത്തിന് പകരമായിട്ട് വന്ന, അതായത് അദ്ദേഹത്തിന് റെഡ് കിട്ടിയപ്പോൾ ഒരു ഡിഫൻഡറിനെ കൂടി ഇറക്കാൻ വേണ്ടിയിട്ട് ടപ്സോബയെ കൊണ്ടുവരുന്നു. ഈ ടപ്സോബയും എറർ വരുത്തുന്നതാണ് നമ്മൾ കണ്ടത്. കോർണറിൽ നിന്ന് ബോക്സിലേക്ക് വരുന്ന ബോള് ഹാരി കെയ്നെ പിടിച്ചു വീഴ്ത്തിയിടാനാണ് തപ്സോബ ശ്രമിച്ചത്. അത് റെഫറി പിന്നീട് സ്ക്രീനിൽ പോയി നോക്കിയിട്ട് പെനാൽറ്റി കൊടുക്കുന്നു. ഇംഗ്ലീഷ് റെഫറിയാണ്, മൈക്കിൾ ഒലിവറാണ്. അങ്ങനെ ആ പെനാൽറ്റി ഹാരി കെയ്ൻ കൺവേർട്ട് ചെയ്ത് നമ്മൾ കണ്ടു. അതാണ് മൂന്നാമത്തെ ഗോൾ ഉണ്ടായിരുന്നത്. അപ്പോൾ അത്തരത്തിൽ മിസ്റ്റേക്കുകളുടെ ഗലോറായിരുന്നു ലെവർകൂസനെ സംബന്ധിച്ചിടത്തോളം. ഡ്യൂലുകൾ വിൻ ചെയ്യാൻ പറ്റുന്നില്ല, ഫിസിക്കലി ഇടങ്ങറാകുന്നു. ഈ ബയൺ മ്യൂണിക്കിൻ്റെ മാൻ മാർക്കിംഗ് നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നു. അവർ വേർഡ്സിനൊക്കെ നല്ല രീതിയിൽ മാൻ മാർക്ക് ചെയ്തിട്ട് കളഞ്ഞിട്ടുണ്ടായിരുന്നു. കംപ്ലീറ്റ്ലി നെഗേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഉപമക്കാനാണ് ആ പണി ചെയ്തിട്ടുണ്ടായിരുന്നത്. ഉപമക്കാനെ സംബന്ധിച്ചോളം ആ രീതിയിൽ നല്ലൊരു പണി എടുത്തിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ ഗെയിമിൽ ഈ ബ്രെയിൻ ഫാട്ട് മൊമെൻറ്റുകൾ ഉണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അത് ഈ മത്സരത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഒരു ബാക്ക് പാസ് കൊടുത്തത് 1-0 ബയൺ മ്യൂണിക്ക് ലീഡ് എടുത്തിരിക്കുന്ന സിനാരിയാണ് ആ ബാക്ക് പാസ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിലേക്ക് ഫ്രിംപോങ് ഓടി എത്തിയിട്ടുണ്ടായിരുന്നു. ഫ്രിംപോങ്ങിൻ്റെ അറ്റംപ്റ്റ് പക്ഷേ നോയർ കയറി വന്ന് സേവ് ചെയ്യുന്ന നമുക്ക് കാണാൻ സാധിച്ചു, ചാർജ് ചെയ്ത് വന്നിട്ട്. പക്ഷെ അവിടെ അത്തരത്തിലുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയപ്പോൾ അത് മുതലെടുക്കണമായിരുന്നു ലെവർകൂസൻ. ലെവർകൂസൻ മത്സരത്തിൽ ആകെ 3-3 അറ്റംപ്റ്റുകളെ നടത്തിയിട്ടുള്ളൂ. ഒരെണ്ണം ടാർഗറ്റിലേക്ക് അടിച്ചു. ഇതാണ് ആ ടാർഗറ്റിലേക്ക് അടിച്ചുള്ള സംഭവം. ബയൺ മ്യൂണിക്കാണെങ്കിൽ അവർ 17ഓളം അറ്റംപ്റ്റുകൾ നടത്തുന്നു. നല്ല രീതിയിൽ ക്ലിനിക്കലായിട്ട് അവർ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അവർക്ക് കിട്ടിയ ഗിഫ്റ്റുകളൊക്കെ അവർ നന്നായിട്ട് തന്നെ ആ ബയർ ലെവർകൂസന്റെ വലയിലേക്ക് തന്നെ കൊണ്ട് എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താണ്, അപ്പോൾ ഇതിൽ ഈ പറഞ്ഞ പോലെ വളരെ നൈവായിട്ടുള്ള ഡിഫെൻഡിങ് നമുക്ക് ലെവർകൂസന്റെ ഭാഗത്ത് കാണാൻ സാധിച്ചു. ഈ ക്രോസുകൾ പ്രത്യേകിച്ച് കോർണറുകളിൽ നിന്നും സെറ്റ് പീസുകളിൽ നിന്നൊക്കെയുള്ള ഡെലിവറീസൊക്കെ ഡിഫെൻഡ് ചെയ്യുന്നതിൽ ബയർ ലെവർകൂസൻ ഒന്ന് ഇടങ്ങറാകുന്നതാണ് ഈ മത്സരത്തിൽ നമുക്ക് കാണാൻ സാധിച്ചത്. പിന്നെ എന്താണ് രണ്ടാമത്തെ ഗോള്, അത് കീപ്പറിൻ്റെ ഭാഗത്തുള്ള മിസ്റ്റേക്കാണ്. അതിൽ കിമിച്ചിൻ്റെ ക്രോസ് അത് ഈസിലി ചെങ്ങായി ഹാൻഡിൽ ചെയ്യേണ്ടതാണ്, ചെങ്ങായി പിടിക്കേണ്ടതാണ്. പിടിക്കാനായിട്ട് പോകുന്നു, അത് സ്പില്ല് ചെയ്യുന്നു. അവിടെ മിസാലുണ്ടായിരുന്നു ബോക്സിൽ. അദ്ദേഹത്തെ സംബന്ധിച്ചോളം ഈസി ഫിനിഷ്. ചാമ്പ്യൻസ് ലീഗിൻ്റെ നോക്കൗട്ട് സ്റ്റേജിൽ ഒരു ഗിഫ്റ്റ് കിട്ടിയപ്പോൾ മുസിയാല രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്നു. അപ്പോൾ ഇമാതിരി എറേഴ്സാണ് ഡിഫൻഡർമാർ കീപ്പർ ലെവർകൂസന് വേണ്ടിയിട്ട് ഈ മത്സരം നടത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്ത് ചെയ്യാനാ? അതോടൊപ്പം ഈ പറഞ്ഞ പോലെ ബയൺ മ്യൂണിക്കിൻ്റെ നോ how company കഴിഞ്ഞ മത്സരത്തിൽ നിന്ന് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആരെ കൃത്യമായിട്ട് മാൻ മാർക്ക് ചെയ്യണമെന്നുള്ളത് അതിൻ്റെയൊക്കെ ധാരണ കൃത്യമായിട്ടുണ്ടായിരുന്നു, അത് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ബയർ ലെവർകൂസന്റെ പ്ലേയേഴ്സ് സത്യത്തിൽ വന്നിട്ടുണ്ടായിരുന്നത് ബയൺ മ്യൂണിക്കിനെ ഫ്രസ്ട്രേറ്റ് ചെയ്യിപ്പിച്ചിട്ട് മത്സരത്തിൽ കൺട്രോള് ഇല്ലാണ്ടിരിക്കാനാണ്. പക്ഷേ ബയൺ മ്യൂണിക്ക് മത്സരത്തിൽ കൺട്രോളിൽ തന്നെയായിരുന്നു. കിമ്മിൻ ജേക്കൊക്കെ മത്സരത്തിൻ്റെ തുടക്കത്തിൽ ഒരു ഇഞ്ചുറീസ് കെയറൊക്കെ ഉണ്ടായിരുന്നു, ഫ്രിംപോങ്ങുമായിട്ടുള്ള ഒരു ഇൻസിഡൻറ്റ്. അവിടെ ഫ്രിംപോങ്ങിനെ ഫിസിക്കലി പിന്നെ ബീറ്റ് ചെയ്യാൻ കിമ്മിൻ ജേക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് പറഞ്ഞത് ഈ ഫിസിക്കാലിറ്റിയിൽ ഭയങ്കരമായിട്ടുള്ള അന്തരം ഉണ്ടായിരുന്നു രണ്ട് സൈഡുകളും തമ്മിൽ. പക്ഷേ കിമ്മിൻ ജേക്ക് പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെന്താണ്, ബയർ ലെവർകൂസൻ ചേഞ്ചസും കാര്യങ്ങളൊക്കെ വരുത്തി നോക്കി. പക്ഷേ പിന്നെ ഡാമേജ് ലിമിറ്റേഷൻ ആയിട്ടുള്ള പരിപാടിയാണ്. 3-0 സെക്കൻഡ് ലെഗിലേക്ക് പോയി കഴിഞ്ഞാൽ അത്ര വലിയൊരു സാധ്യത ഒന്നും നമുക്ക് കൽപ്പിക്കാൻ പറ്റില്ല. പക്ഷേ എന്താണ്, നെവർ സേ നെവർ എന്നാണല്ലോ ഫുട്ബോളിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ബയർ അറീനയിൽ ഏത് രീതിയിലായിരിക്കും ബയർ ലെവർകൂസൻ ഈ മത്സരത്തെ അപ്രോച്ച് ചെയ്യുക എന്നുള്ളത് കണ്ടറിയേണ്ട സംഭവമാണ്. ഈ ഡേവിസ് നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. ഡേവിസിൻ്റെ ആ ഒരു റണ്ണിനൊടുവിലാണ് ആ ഒരു കിമിച്ചിൻ്റെ ക്രോസൊക്കെ ബോക്സിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ മിസ്റ്റേക്കിൽ സംഭവിച്ചുള്ള സാഹചര്യത്തിൽ ഡേവിസിന് നല്ലൊരു റണ്ണൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിൽ ഡേവിസ് നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ കോൺറഡ് ലേമറാണ് ആ ഒരു റൈറ്റ് ബാക്ക് റോൾ കളിച്ചിട്ടുണ്ടായിരുന്നത്. നോയറിനെ സംബന്ധിച്ചോളം സെക്കൻഡ് ഹാഫിൽ അദ്ദേഹത്തിന് ഇഞ്ചുറി പറ്റി പോകേണ്ട ഒരു സിനാരിയോ നമ്മൾ കണ്ടു. അതൊരു ബിഗ് ബ്ലോ ആണ് ജർമ്മൻ ജയൻസ് ആയിട്ടുള്ള ബയൺ മ്യൂണിക്കിനെ സംബന്ധിച്ചിടത്തോളം. പകരം ആ ഒരു യങ്സ്റ്റർ വരുന്നു. യോനാസ് ഉർബിഗിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഗ്രേറ്റ് മൊമെൻ്റാണ്. പക്ഷേ നോയർ സീസൺ ഔട്ട് എന്നുള്ള രീതിയിലൊക്കെ വർത്താനം കേൾക്കുന്നുണ്ട്. അപ്പോൾ അതൊരു ബിഗ് ബ്ലോ ആണ് ബയണിനെ സംബന്ധിച്ചിടത്തോളം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. പിന്നെ കിമിച്ചിനെ കുറിച്ച് ഇപ്പോൾ കേൾക്കുന്ന വാർത്ത എന്താണെന്ന് വെച്ചാൽ ബയൺ മ്യൂണിക്കിൽ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള സാധ്യത കൂടിയിരുന്നതാണ്. അപ്പോൾ അത്ലറ്റിക്കിൽ കണ്ട വാർത്തയായിരുന്നു. 65% പൊസഷൻ കോമ്പനി ടീമിനായിരുന്നു, 35% പൊസഷനായിരുന്നു ലെവർക്യൂസൻ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇനി ഹാരി കെയ്നെ സംബന്ധിച്ചോളം ഡബിൾ അദ്ദേഹം സ്കോർ ചെയ്തിരിക്കുകയാണ്. മറ്റൊരു സുന്ദരമായിട്ടുള്ള സ്റ്റാറ്റ് എന്താണെന്നറിയോ? ബയൺ മ്യൂണിക്കിൽ ഹാരി കെയ്ൻ ഡെബ്യൂ നടത്തിയതിനു ശേഷം ഏറ്റവും കൂടുതൽ ചാമ്പ്യൻസ് ലീഗ് ഗോളുകൾ അടിച്ചിട്ടുള്ള ആൾ ഹാരി കെയ്ൻ ആണെന്നുള്ള കാര്യം ഓർക്കണം. 17 ഗോളുകൾ. അതിൽ ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്തിരിക്കുന്നത് എംബാപ്പയാണ്, 15 ഗോളുകൾ. ഹാലൻഡ് 14 ഗോളുകൾ, വിനി ജൂനിയർ 13 ഗോളുകൾ. അപ്പോൾ എന്തായാലും ഹാരി കെയ്ൻ്റെ ഇൻവോൾവ്മെൻറ്റ് കൃത്യമായിട്ട് ഈ മത്സരത്തിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. 4 കോർണർ ഫ്ലാഗുകളുടെ ആ ഒരു ഏരിയകളിലും അദ്ദേഹം എത്തുന്നുണ്ടായിരുന്നു, ഡിഫെൻഡ് ചെയ്യാനുണ്ടായിരുന്നു. അതേപോലെ അദ്ദേഹം നല്ല രീതിയിൽ ഗ്രാസ് കവർ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഒരു മത്സരത്തിൽ. 31 ഗോളുകൾ 34 മത്സരങ്ങളിൽ ഓൾ കോമ്പറ്റീഷൻസിൽ ഹാരി കെയ്ൻ ഈ സീസണിൽ അടിച്ചിരിക്കുകയാണ്. അപ്പോൾ ട്രെമൻഡസ് ഗോൾ സ്കോററാണ് ഹാരി കെയ്ൻ എന്നുള്ള കാര്യത്തിൽ നമുക്കാർക്കും സംശയമൊന്നുമില്ലല്ലോ. ഏതായാലും പാട്രിക് ഷിക്കിനെയൊക്കെ പിന്നീട് സെക്കൻഡ് ഹാഫിൽ ലെവർക്യൂസൻ ഇറക്കി നോക്കി. പക്ഷേ അതൊക്കെ എന്താണ് ഒരു സ്ട്രൈക്കറിൻ്റെ അഭാവം ഈ മത്സരം കാണാൻ സാധിച്ചു. ആ ഒരു സ്റ്റബൺ നേച്ചർ, ഷാബി അലോൺസോയുടെ സ്റ്റബൺ നേച്ചർ ഈ ഒരു മത്സരത്തിൽ അദ്ദേഹത്തിന് വിനയായി. ഇനി സെക്കൻഡ് ലെഗിൽ എന്ത് ചെയ്യാൻ സാധിക്കും? ക്വിക്ക് ഗോളുകളൊക്കെ അടിച്ചിട്ട് സർപ്രൈസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളൊരു സൈഡാണ്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഈ ബയൺ മ്യൂണിക്കിൻ്റെ നോ how മാത്രമല്ല 3-0 ഗ്രേറ്റ് അഡ്വാൻറ്റേജ് അതുള്ളതുകൊണ്ട് ഓൾമോസ്റ്റ് ഒരു ക്വാർട്ടർ ഫൈനൽ ബർത്ത് ബയൺ മ്യൂണിക്കിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്റർ മിലാനെതിരെ ക്വാർട്ടർ ഫൈനൽ കളിക്കാൻ സാധ്യത കൂടുതൽ ബയൺ മ്യൂണിക്ക് തന്നെയാണ്. ബയർ ലെവർക്യൂസനെ സർപ്രൈസ് ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളത് കണ്ടറിയാം. അപ്പോൾ അതാണ് ആ മത്സരത്തെക്കുറിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഉപമക്കാനെ സംബന്ധിച്ചോളം ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹത്തെ നമുക്ക് പൂർണ്ണമായിട്ടും അങ്ങോട്ട് ട്രസ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. ക്ലച്ച് സമയങ്ങളിൽ മിസ്റ്റേക്കുകൾ വരുന്ന മുമ്പ് നമ്മൾ കണ്ടതാണ്. ഈ മത്സരത്തിലും അത്തരത്തിലൊരു മിസ്റ്റേക്ക് ചങ്ങായി വരുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു പ്രശ്നമാണ്. മാത്രമല്ല ബയണിൻ്റെ പല മത്സരങ്ങളിലും അവരുടെ ആ ഒരു ഹങ്കറും അതുപോലെ തന്നെ ഇൻറ്റൻസിറ്റിയൊക്കെ ഇത്തിരി പ്രശ്നമായിരുന്നു. പക്ഷേ ഇതിൽ അവർ കൃത്യമായിട്ടും ആ ഒരു ഗെയിം പ്ലാനോട് വരുന്നു, അതവർ എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ കാമായിരുന്നു, കാര്യങ്ങളൊക്കെ അവരുടെ കൺട്രോളിലായിരുന്നു. പിന്നെ ഒപ്പം ഗിഫ്റ്റുകളും ലെവർക്യൂസും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നേരെ നമുക്ക് ആഴ്സണലിൻ്റെ മത്സരത്തിൽ കടക്കാം. ആഴ്സണൽ സംബന്ധിച്ചിടത്തോളം അവർ റീസെൻ്റ് ആയിട്ടുള്ള മത്സരങ്ങളിൽ ഗോളടിക്കാൻ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്നതാണ് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ ഐന്തോവനിലേക്ക് പോയിട്ട് നെതർലാൻഡ്സിലേക്ക് പോയിട്ട് PSVക്കെതിരെ 7 ഗോളുകൾ ചാമ്പ്യൻസ് ലീഗിൻ്റെ നോക്കൗട്ട് സ്റ്റേജിൽ അടിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. 7-1 എന്നുള്ള സ്കോർ ലൈൻ ആർട്ടറ്റയുടെ ടീം വിജയിച്ച് കയറിയിരിക്കുകയാണ്. അപ്പം അതിൽ തന്നെ ആ രണ്ടാമത്തെ ഗോൾ അതൊരു ഫെൻറ്റാസ്റ്റിക് ഗോളാണ്. ഒരു ആഴ്സണൽ ഫാനിനെ സംബന്ധിച്ചോളം ഭയങ്കരമായിട്ട് അവർ ഓർത്തിരിക്കാൻ സാധ്യതയുള്ള തരത്തിലൊരു ഗോളാണ്. കാരണം എന്ന് വെച്ചാൽ ഹെയ്ലൻഡ് അക്കാഡമി നിർമ്മിച്ച ഗോളായിരുന്നു അത്. ലൂയിസ് കെല്ലിയുടെ ക്രോസിൽ നിന്ന് കട്ട്ബാക്കിൽ നിന്ന് വനേരിയുടെ ഗോള്. ഒരു 18-കാരൻ 17-കാരന് അസിസ്റ്റ് കൊടുക്കുന്ന സുന്ദരമായിട്ടുള്ള ദൃശ്യം ഹെയ്ലൻഡ് അക്കാഡമിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഭയങ്കരമായിട്ട് പ്രൗഢി ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു ദിവസമാണ് കടന്നു പോയിട്ടുണ്ടായിരുന്നത്. ചാമ്പ്യൻസ് ലീഗിൻ്റെ ചരിത്രത്തിൽ ഒരു നോക്കൗട്ട് മത്സരത്തിൽ ആദ്യമായിട്ടാണ് ഇംഗ്ലീഷ് താരങ്ങൾ, ടീനേജ് താരങ്ങൾ കമ്പൈൻ ചെയ്തൊരു ഗോൾ അടിക്കുന്നത് എന്നുള്ള പ്രത്യേകതയുണ്ട്. അതൊരു ഗ്രേറ്റ് ഫീറ്റാണ്. മാത്രമല്ല വനേരിയുടെ ആ ഒരു ഗോൾ എന്ന് പറഞ്ഞാൽ ആഴ്സണൽ സംബന്ധിച്ചിടത്തോളം അവരുടെ ചരിത്രത്തിൽ, ചാമ്പ്യൻസ് ലീഗിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും യങ്കസ്റ്റ് ആയിട്ടുള്ള നോക്കൗട്ട് ഗോൾ സ്കോറർ കൂടിയായി മാറിയിരിക്കുകയാണ് ചെങ്ങായി എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അതുപോലെ തന്നെ ചാമ്പ്യൻസ് ലീഗിൻ്റെ ചരിത്രത്തിൽ തന്നെ തേർഡ് യങ്കസ്റ്റ് നോക്കൗട്ട് ഗോൾ സ്കോററായിട്ട് മാറിയിരിക്കുകയാണ് വനേരി. അപ്പോൾ അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഹെയ്ലൻഡിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഭയങ്കരമായിട്ട് പ്രൈഡ് കൊടുക്കുന്ന തരത്തിലുള്ള സംഭവമാണ്. അപ്പോൾ ഇതിൽ നമുക്കറിയാം ആഴ്സണലിന് ഒരുപാട് ഇഞ്ചുറി പ്രശ്നങ്ങളുണ്ട്. സ്ട്രൈക്കറില്ലാണ്ടാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. മെറീനോയാണ് ഈ മത്സരത്തിലും സ്ട്രൈക്കറായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ട്രൊസാർഡ് ലെഫ്റ്റ് സൈഡിൽ, റൈറ്റ് സൈഡിൽ വനേരി, ഒഡിഗാർഡ് ഉണ്ടായിരുന്നു, പാർട്ടി ഉണ്ടായിരുന്നു, ഡെക്ലൻ റൈസ് ഉണ്ടായിരുന്നു മിഡ്ഫീൽഡിൽ. ഡിഫൻസിലേക്ക് പോയി കഴിഞ്ഞാൽ ലൂയിസ് കെല്ലി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ലെഫ്റ്റ് ബാക്കായിട്ട്. റൈറ്റ് ബാക്കായിട്ട് നമ്മുടെ ടിംബർ സ്റ്റാർട്ട് ചെയ്യുന്നു. ടിംബർ തിരിച്ച് നെതർലാൻഡ്സിലേക്ക് പോയിട്ടുള്ളൊരു അവസരമാണ്. ഗബ്രിയലും സലീബയും, കീപ്പറായിട്ട് ഡേവിഡ് റായ് തന്നെ. PSV സംബന്ധിച്ചിടത്തോളം അവരുടെ ഫോമിൽ ഇത്തിരി പ്രശ്നങ്ങളൊക്കെ അവരുടെ ഡൊമസ്റ്റിക് സംഭവങ്ങളും സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ പെരിസിച്ചൊക്കെ മുൻ സ്പേഴ്സ് പ്ലെയർ ആണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നോർത്ത് ലണ്ടൻ റൈവൽറിയുടെ ചില സംഭവങ്ങളൊക്കെ ഇപ്പോഴും ബാക്കിയിരിക്കുന്നുണ്ടാവും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ. അദ്ദേഹം പറയുന്നത് വെച്ചാൽ ആഴ്സണലിന് ആ ഒരു ജയിക്കാനുള്ള ആ ഒരു എന്തൊക്കെയോ മിസ്സിങ് ആയിട്ടുള്ളൊരു സൈഡാണ്, അതുകൊണ്ട് നമുക്ക് തോൽപ്പിക്കാനൊക്കെ പറ്റും എന്നുള്ള തരത്തിലെ കാര്യമൊക്കെ മത്സരത്തിന് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ 7 എണ്ണാണ് വാങ്ങിക്കൂട്ടിയത്, 7 എണ്ണം. PSVയുടെ ആരാധകരൊക്കെ അവസാനം അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്ന ചിത്രമൊക്കെയാണ് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. ഭയങ്കരമായിട്ട് സപ്പോർട്ട് കൊടുക്കുന്ന ആരാധകരാണ്, പക്ഷേ അവർക്ക് സഹിക്കാവുന്നതിലപ്പുറമായിരുന്നു ആഴ്സണൽ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്ന പ്രഹരം എന്നുള്ള കാര്യം ഓർക്കണം. ഫസ്റ്റ് ഹാഫിൽ തന്നെ 3 ഗോളുകൾ അടിക്കുന്നു. സെക്കൻഡ് ഹാഫിൻ്റെ തുടക്കത്തിൽ ആദ്യത്തെ 3 മിനിറ്റിൽ തന്നെ മറ്റ് 2 ഗോൾ കൂടി വരുന്നു. അങ്ങനെ 5-1 എന്നുള്ള സ്കോർ ലൈനിന് 48 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ 5-1 എന്നുള്ള സ്കോർ ലൈൻ ലീഡിലിരിക്കുകയായിരുന്നു. പിന്നീട് 2 ഗോളുകൾ കൂടി അടിക്കുന്നു. 6 ഡിഫറെൻറ്റ് ഗോൾ സ്കോറേഴ്സായിരുന്നു ഈ ഒരു മത്സരത്തിൽ ആഴ്സണൽ ഉണ്ടായിരുന്നത്. ഒഡിഗാർഡിൻ്റെ ബ്രേസ്, പിന്നെ വനേരി അടിക്കുന്നു, ട്രൊസാർഡ് അടിക്കുന്നു, കലിഫിയോരി അടിക്കുന്നു, മെറീനോ അടിക്കുന്നു, അതേപോലെ തന്നെ ടിമ്പറാണ് ഇതിന് തുടക്കം കുറിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഗോളടി മേള, 6 ഡിഫറെൻറ്റ് ഗോൾ സ്കോറേഴ്സ്. ഇത് UEFA champions ലീഗിൻ്റെ ചരിത്രത്തിൽ ഒരു എവേ നോക്കൗട്ട് മത്സരത്തിൽ ആദ്യമായിട്ട് സംഭവിച്ചിട്ടുള്ള ഒരു കാര്യമാണെന്നുള്ള കാര്യം ഓർക്കണം. ഇവിടെ ഗൾഫിൻ ക്ലാസ് രണ്ട് ടീമുകളുടെയും ഭയങ്കര വലുതായിരുന്നുള്ള കാര്യം ഓർക്കുകയാണ്. ഇനി മറ്റൊരു രസകരമായിട്ടുള്ള സംഭവം എന്ന് വെച്ചാൽ ആഴ്സണലിൻ്റെ ഈ മത്സരത്തിൽ ആദ്യത്തെ കോർണർ വരുന്നത് 5-1 എന്നുള്ള നിലയിൽ സ്കോർ ലൈനിൽ ഇരിക്കുമ്പോഴാണ്. അപ്പോൾ അത്തരത്തിൽ ഓപ്പൺ പ്ലേയിൽ നിന്നാണ് എല്ലാ ഗോളുകളും ആഴ്സണൽ ഈ മത്സരത്തിൽ അടിച്ചിട്ടുള്ളത്, എല്ലാ ഗോളുകളും. അതിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു സംഭവം എന്ന് വെച്ചാൽ ബോക്സിലേക്ക് അറൈവ് ചെയ്യുന്ന ആളുകളുടെ എണ്ണം കൂടുതലായിരുന്നു. ക്വിക്കായിട്ടുള്ള പാസിങ്ങും കാര്യങ്ങളും അവർ നടത്തിയിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിലാണ് അവരുടെ മൂവ്മെൻറ്റും കാര്യങ്ങളും ഉണ്ടായിരുന്നത്. അതേപോലെ തന്നെ ഈ ലൂയിസ് കെല്ലിയുടെ ഒക്കെ ആ ഒരു ഇൻവേർട്ടഡ് റണ്ണ് ശരിക്കും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. PSVയുടെ ഡിഫൻസിന്, മിഡ്ഫീൽഡർമാർക്ക് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അവർക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ആ ഒരു അണ്ടർലാപ്പിംഗ് റണ്ണും കാര്യങ്ങളും ലൂയിസ് കെല്ലിയുടെ ഡ്രിബിളിംഗ് എബിലിറ്റിയും ഒക്കെ നമുക്ക് തുടക്കം മുതൽ നല്ല രീതിയിൽ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്താണ്, ഇതോടൊപ്പം തന്നെ ബോക്സിലേക്കുള്ള ഈ ആളുകളുടെ കൂടുതലായിട്ടുള്ള വരവ് അത് ഇമ്പ്രസീവായിട്ടുള്ള സംഭവമായിരുന്നു. എപ്പോഴും അഞ്ചാളൊക്കെ ചില സാഹചര്യങ്ങൾ അറ്റാക്ക് ചെയ്യുമ്പോണ്ടായിരുന്നു. അപ്പോൾ അത് PSVയെ സംബന്ധിച്ചിടത്തോളം ഡിഫെൻഡ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇനി ഇങ്ങനെയൊക്കെ ആയിരുന്നെങ്കിലും മത്സരത്തിൽ ആദ്യത്തെ ചാൻസ് വന്ന് വീണിട്ടുണ്ടായിരുന്നത് PSVക്കായിരുന്നു. ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. അതൊരു പക്ഷേ ഗോളായിരുന്നെങ്കിൽ മത്സരത്തിൻ്റെ ഗതി മാറുമായിരുന്നു എന്നായിരിക്കും PSVയുടെ ആരാധകർ വിചാരിക്കുന്നുണ്ടാവുക. കാരണം ലെഫ്റ്റ് സൈഡിൽ നിന്ന് പെരിസിച്ചിൻ്റെ ക്രോസാണ് ബോക്സിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ഫാന്റാസ്റ്റിക് ക്രോസ്. ഡേവിഡ് റായ തട്ടിമാറ്റാൻ ശ്രമിച്ചാണ് നേരെ ചെന്ന് വീണിട്ടുണ്ടായിരുന്നത് PSVയുടെ താരത്തിലേക്കാണ്, സബാരിയുടെ കാലിലേക്കാണ് അദ്ദേഹത്തിൻ്റെ അറ്റംപ്റ്റ്. പക്ഷേ അത് ടാർഗറ്റിലേക്ക് അടിക്കണം, ടാർഗറ്റിലേക്ക് അടിച്ചാൽ അത് ഗോളാണ്. അവിടെ ഗബ്രിയേൽ അദ്ദേഹത്തെ തടയാൻ ശ്രമിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഷോട്ട് ബാറിൽ തട്ടി പോകുന്ന നമുക്ക് കാണാൻ സാധിച്ചത്. അത് വളരെ മോശം അറ്റംപ്റ്റാണ്. അത് അവിടെ നിന്ന് അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിക്കഴിഞ്ഞാൽ അത് ഗോളാക്കി മാറ്റണം. അത് അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതായിരുന്നു ആദ്യത്തെ മത്സരത്തിലെ ചാൻസ്. അത് PSVയുടെ കാലുകളിലേക്കാണ് വന്നു വീണിട്ടുണ്ടായിരുന്നത്. ഇനി ചില റെക്കോർഡുകൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു UEFA champions league knockout മത്സരത്തിൽ 7 ഗോളുകൾ അടിക്കുന്ന ആദ്യത്തെ ടീമായിട്ട് മാറിയിരിക്കുകയാണ് ആഴ്സണൽ എന്നുള്ള കാര്യം ഓർക്കണം. പിന്നെന്താണ്, ആഴ്സണൽ ഒരു മത്സരത്തിൽ 7 ഗോളുകൾ ഇതിനു മുമ്പ് അടിച്ചിട്ടുള്ളത് ഡിസംബർ 2012 അത് ന്യൂകാസിൽ യുണൈറ്റഡിനെതിരെയുള്ള മത്സരമായിരുന്നു. 7-3 എന്നുള്ള സ്കോർ ലൈന് പ്രീമിയർ ലീഗിൽ അവർ വിജയിച്ചിട്ടുണ്ടായിരുന്നു. ആർട്ടറ്റയുടെ കീഴിൽ ആദ്യമായിട്ടാണ് ആഴ്സണൽ 7 ഗോളുകൾ ഒരു മത്സരത്തിൽ അടിക്കുന്നത്. ആഴ്സണൽ ഇതിനു മുമ്പ് ഒരു യൂറോപ്യൻ മത്സരത്തിൽ 7 ഗോളുകൾ അടിക്കുന്നത് ഒക്ടോബർ 2007 സ്ലാവിയ പ്രാഗിനെതിരെ ചാമ്പ്യൻസ് ലീഗിൽ 7-0 എന്നുള്ള സ്കോർ ലൈൻ അന്ന് ആഴ്സണൽ വിജയിച്ചിട്ടുണ്ടായിരുന്നു. ആർസൻ വെങ്കറിൻ്റെ ആഴ്സണലായിരുന്നു. പിന്നെന്താണ്, PSV ആകെ 7 ഗോളുകൾ കൺസീഡ് ചെയ്തിട്ടുള്ളത് അവരുടെ ചരിത്രത്തിൽ ഇതിനു മുമ്പ് 2 തവണ മാത്രമായിരുന്നു. ചാമ്പ്യൻസ് ലീഗിൻ്റെ ചരിത്രത്തിൽ അവരാദ്യമായിട്ടാണ് 7 ഗോളുകൾ ഒരു മത്സരത്തിൽ കൺസീഡ് ചെയ്യുന്നത്. അവരുടെ ചരിത്രത്തിൽ മൂന്നാം തവണ മാത്രമാണ് അവർ 7 ഗോളുകൾ കൺസീഡ് ചെയ്യുന്നത് എന്നുള്ള പ്രത്യേകതയുണ്ട്. ഇതിനു മുമ്പ് അവർ 7 ഗോളുകൾ കൺസീഡ് ചെയ്തിട്ടുള്ളത് 1958-ലും 1960-ലുമാണ്. അപ്പോൾ ശരിക്കും വെറുതെ ഒന്നുമല്ല PSVയുടെ ആരാധകർ ഇറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം സഹിക്കാൻ പറ്റാത്ത സംഭവമാണ്. അവരെ സംബന്ധിച്ചോളം അതിലുള്ള പല ക്രൗഡിനെ സംബന്ധിച്ചിടത്തോളം ആദ്യമായിട്ട് അവർ കാണുന്ന ഒരു പ്രക്രിയയാണത്, 7 ഗോളുകൾ തങ്ങളുടെ ടീം കൺസീഡ് ചെയ്യുന്നത്. കാരണം അത്രയും വർഷങ്ങൾക്ക് മുമ്പ്, പതിറ്റാണ്ടുകൾക്ക് മുമ്പാണ് അവർ 7 ഗോളുകൾ കൺസീഡ് ചെയ്തിട്ടുള്ളത് എന്നുള്ള കാര്യം ഓർക്കണം. പിന്നെന്താ, PSVയുടെ പെർഫോമൻസ് വളരെ മോശമായിരുന്നു. അവരെ ഒരു തരത്തിലും മത്സരത്തിലേക്ക് പിന്നെ തിരിച്ചു വരാൻ പറ്റാത്ത തരത്തിൽ ആഴ്സണൽ പ്രഹരം ഏൽപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ക്വിക്കായിട്ടുള്ള പ്രഹരമായിരുന്നു. ആദ്യത്തെ ഗോൾ ആഴ്സണൽ അടിച്ചപ്പോൾ തൊട്ടടുത്ത മിനിറ്റിൽ തന്നെ രണ്ടാമത്തെ ഗോൾ അടിച്ചു. അത്തരത്തിലുള്ള പ്രഹരമാണ് ആഴ്സണൽ ഏൽപ്പിക്കുന്നുണ്ടായിരുന്നത്. മാത്രമല്ല നാലാമത്തെ ഗോൾ അവരടിച്ചപ്പോൾ അവിടുന്ന് അധികം വൈകാതെ അഞ്ചാമത്തെ ഗോൾ അടിച്ചു. ആ രീതിയിലായിരുന്നു ആഴ്സണലിൻ്റെ പ്രഹരത്തിൻ്റെ റേറ്റ് ഈ ഒരു മത്സരത്തിലുണ്ടായിരുന്നത്. ആദ്യത്തെ ഗോള് ആഴ്സണൽ അടിക്കുന്നത് എങ്ങനെയാണ്? അതിൽ ഡെക്ലൻ റൈസിൻ്റെ ക്രോസിൽ നിന്നാണ് ടിമ്പർ ഹെഡ് ചെയ്ത് ഗോളാക്കുന്നത്. അവിടെ നോലാങ് എന്ന് പറയുന്ന ചങ്ങായിയാണ് ടിമ്പറിനെ ഡിഫെൻഡ് ചെയ്യുന്നുണ്ടായിരുന്നത് ബോക്സിൽ. അത് തന്നെ ഫിസിക്കലി നോക്കിക്കഴിഞ്ഞാൽ രണ്ടുപേരും വേണമെങ്കിൽ മാച്ചൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷേ അവിടെ ഒരു ഡിഫൻഡറിനെ പോലെ ഡിഫെൻഡ് ചെയ്യാൻ ആ വിങ്ങറിന് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ടിമ്പർ അദ്ദേഹത്തിന് മുകളിലൂടെ ഉയർന്നിട്ട് ഹെഡ് ചെയ്ത് ഗോളാക്കുന്നു. ഫാന്റാസ്റ്റിക് ഹെഡറാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ ലൂയിസ് കെല്ലിയുടെ അഗെയിൻ ആ ഒരു മൂവ്മെൻറ്റ് ഫാന്റാസ്റ്റിക് ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ ഡ്രിബ്ലിംഗ് എബിലിറ്റി ഫാന്റാസ്റ്റിക് ആയിരുന്നു. മിഡ്ഫീൽഡിൽ നിന്ന് സെൻറ്റർ ഓഫ് the പാർക്കിൽ നിന്ന് അദ്ദേഹം ബോളുമായിട്ട് പോയിട്ടുള്ള രീതിയൊക്കെ ഭയങ്കര രസമായിരുന്നുള്ള കാര്യമാണ്. പിന്നെ ട്രൊസാർഡിൻ്റെ ഓവറോൾ ഗെയിം ഗ്രേറ്റ് ഗെയിമായിരുന്നു. ഫാന്റാസ്റ്റിക്കാണ് ചങ്ങായി കളിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ലിങ്കപ്പ് ആണെങ്കിലും അദ്ദേഹത്തിൻ്റെ വിങ് പ്ലേ ആണെങ്കിലും അദ്ദേഹത്തിൻ്റെ ടേക്ക് ഓൺ സംഭവങ്ങളാണെങ്കിലും എല്ലാം രസകരമായിരുന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതിലിപ്പോൾ മാർട്ടിൻ ഓഡിഗാർഡ് പറഞ്ഞ പോലെ എല്ലാം അങ്ങോട്ട് ക്ലിക്കായി. ഈവൻ മെറീനോയുടെ ആ ഒരു സ്ട്രൈക്കറിൻ്റെ ആ ഒരു പരിപാടികളും അദ്ദേഹം ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ മൊത്തത്തിൽ അങ്ങോട്ട് ക്ലിക്കായി എന്ന് പറയേണ്ടി വരും. പിന്നെ PSV വളരെ മോശമായിരുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ടതായിട്ടുള്ള ഒരു സംഭവമാണ്. രണ്ടാമത്തെ ഗോളിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചു കഴിഞ്ഞാണ്. ഇനി മൂന്നാമത്തെ ഗോള് വരുന്നത് ഫസ്റ്റ് ഹാഫിൽ തന്നെയാണ്. അതിൽ PSVയുടെ ഡിഫെൻഡിങ് പറ്റ അബദ്ധമായിരുന്നു എന്നുള്ള കാര്യം ഓർക്കണം. ബോക്സിലുള്ള ഡിഫെൻഡിങ് എന്ത് തേങ്ങയാണ് അവന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ള തരത്തിലായിരുന്നു അവരുടെ ഡിഫെൻഡിങ് ഉണ്ടായത്. അതിൽ തന്നെ ഫ്ലമിംഗോ എന്ന് പറയുന്ന ചങ്ങായിയുടെ കാലിലേക്ക് എത്തിയപ്പോൾ അതിന് ക്ലിയർ ചെയ്യാൻ പറ്റുമായിരുന്നു. അദ്ദേഹം കാലൊക്കെ നീട്ടി വെച്ചപ്പോൾ അദ്ദേഹത്തിന് അത് കാര്യമായിട്ടുള്ള കണക്ഷൻ കിട്ടുന്നില്ല. അത് മെറീനോ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്നു, അദ്ദേഹം ഗോളാക്കി മാറ്റുന്ന ഒരു അവസരം നമുക്ക് കാണാൻ സാധിച്ചു. ഇതിന് മുമ്പ് വേറെ രസകരമായിട്ടുള്ള സംഭവം നടന്നതെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവം നടന്നതെന്ന് വെച്ചാൽ, ഡിയോങ് എന്ന് പറയുന്ന വെറ്ററൻ സ്ട്രൈക്കറിനെ ഒരു ത്രൂ ബോൾ അദ്ദേഹത്തിൽ കൊടുത്തപ്പോൾ അത് പിന്നെ നമ്മുടെ ചങ്ങായി ലൂയിസ് കെല്ലി ഫൗൾ ചെയ്തിട്ട് വീഴ്ത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവിടെ ഒരു യെല്ലോ കാർഡ് അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടായിരുന്നു ലൂയിസ് കെല്ലിക്ക്. അപ്പോൾ ഈ ലൂയിസ് കെല്ലിയെ സംബന്ധിച്ചോളം യങ് പ്ലെയറാണ്, ഒരു മിഡ്ഫീൽഡർ ലെഫ്റ്റ് ബാക്കായിട്ട് ടേൺ ചെയ്തിട്ടുള്ള ഒരാളാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ നാച്ചുറൽ പൊസിഷൻ അദ്ദേഹം അക്കാഡമിയിൽ തുടങ്ങിയപ്പോൾ മിഡ്ഫീൽഡർ ആയിരുന്നു എന്നുള്ളതാണ് ഞാൻ വായിച്ചറിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ അദ്ദേഹത്തെ ലെഫ്റ്റ് ബാക്കായിട്ടാണല്ലോ കളിപ്പിക്കുന്നത്. അപ്പോൾ ആ ഒരു ഡിഫൻഡറിൻ്റെ ചില നാച്ചുറൽ ഇൻസ്റ്റിങ്ക്റ്റുകളുണ്ടല്ലോ, അത് ചെങ്ങായിൽ അങ്ങോട്ടില്ല. ഭയങ്കര ഓവർ എന്തൂസിയാസ്റ്റിക് ആണ്. അതുകൊണ്ട് തന്നെ പല ടാക്കിളുകളും ആവശ്യമില്ലാത്ത ടാക്കിളുകളും നടത്തുന്ന നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. ഇതിനു മുമ്പും അത് നമ്മൾ കണ്ടുള്ളതാണ്. അദ്ദേഹത്തിന് റെഡ് കാർഡൊക്കെ കിട്ടിയിട്ടുള്ള അവസരം നമ്മൾ കണ്ടുള്ളതാണ് അല്ലേ. അപ്പോൾ ഇവിടെ അദ്ദേഹത്തിന് യെല്ലോ കിട്ടുന്നു. അതൊരു യെല്ലോ കൊടുക്കേണ്ടതായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷേ ഓക്കെ, അത് യെല്ലോ കൊടുത്ത സ്ഥിതിക്ക് പിന്നെ കെയർഫുൾ ആകണ്ടേ? ആ കെയർഫുൾ ആകാത്തൊരു പ്രശ്നം, അതാ എക്സ്പീരിയൻസ് ഇല്ലായ്മയുടെ കൃത്യമായിട്ടുള്ള പ്രശ്നം നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. കാരണം മറ്റൊരു ടാക്കിൾ അത് ക്ലീൻ ഫൗളാണ്, അതൊരു യെല്ലോ കാർഡ് വർത്തിയായിട്ടുള്ളൊരു ഫൗളാണ്. ഫസ്റ്റത്തെ യെല്ലോ കാർഡാണോ അല്ലയോ എന്നുള്ളത് ഡിബേറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ ആ ഒരു യെല്ലോ കാർഡ് കിട്ടിയതിന് ശേഷം പിന്നെ ഒബ്വിയസ്ലി നമ്മൾ കുറച്ച് പിന്നെ സംയമനം കാണിക്കണ്ടേ? അവിടെ അത്തരത്തിലൊരു റാഷ് ടാക്കിളിന് പോകേണ്ട ആവശ്യമുണ്ടോ? ആഴ്സണൽ ഓൾറെഡി ലീഡിലിരിക്കുകയാണ്, 2-0 ലീഡിലിരിക്കുകയാണ് എവേ ഗെയിമിൽ, നോക്കൗട്ട് മത്സരത്തിൽ. അതിൽ ആളെ സംബന്ധിച്ചോളം ആളാ ഫൗൾ നടത്തിയപ്പോൾ തന്നെ ഇങ്ങനെയാണ് നിൽക്കുന്നത്, പണി പാളീന്ന് അദ്ദേഹത്തിന് അറിയായിരുന്നു. പക്ഷേ റഫറി സെക്കൻഡ് യെല്ലോ കൊടുത്തില്ല, രക്ഷപ്പെട്ടു പോയി. ആർട്ടറ്റ അധികം വൈകാതെ തന്നെ ചെങ്ങാനെ പിൻവലിച്ചു. ഫസ്റ്റ് ഹാഫിൽ തന്നെ കലിഫീരിനെ ഇറക്കി വിടുന്നു. കാരണം ഇനി നിർത്തിക്കഴിഞ്ഞാൽ പണി കിട്ടുന്നുള്ളത് ആർട്ടറ്റയ്ക്ക് മനസ്സിലായി. അവിടെ ബയർ ലെവർകുസന്റെ മത്സരത്തിൽ ഷാബി അലോൺസോ അത് ചെയ്തില്ല, മുക്കിയേലിനെ പിൻവലിക്കണമായിരുന്നു ആ ഫസ്റ്റ് യെല്ലോ കിട്ടിയപ്പോൾ തന്നെ. കാരണം എറാറ്റിക് ആയിരുന്നു ചെങ്ങായി. പിന്നെന്താ പറയുക, അറ്റാക്കുകളൊക്കെ ലേറ്റ് ആയിരുന്നു. അപ്പോൾ അത് ഇവിടെ ആർട്ടറ്റ കൃത്യമായിട്ടുള്ള ഡിസിഷൻ മേക്കിംഗ് എടുത്തു. പിന്നെയാണ് മൂന്നാമത്തെ ഗോൾ ഉണ്ടായിരുന്നത്. പിന്നെ ഒരു ഗോൾ മടക്കി ഹാഫ് ടൈമിലേക്ക് പോകുന്നതിന് മുമ്പ് PSV penalty concede ചെയ്തതാണ്. തോമസ് പാർട്ടെ ഡിയോങ്ങിൻ്റെ കഴുത്തിൽ കയറി പിടിച്ചിട്ടാണ് കോർണർ സിനാരിയോയിൽ. അപ്പോൾ അത് പെനാൽറ്റിയാണ്. നോവലാങ് നല്ല രീതിയിൽ പെനാൽറ്റി കൺവേർട്ട് ചെയ്യുന്നു. അപ്പോൾ PSVയുടെ ആരാധകർ വിചാരിച്ചിട്ടുണ്ടാവുക സെക്കൻഡ് ഹാഫിൽ എന്തെങ്കിലും തരത്തിലൊരു റെസിസ്റ്റൻസ് നമുക്ക്, അല്ലെങ്കിൽ ഒരു ഫൈറ്റ് ബാക്ക് നമുക്ക് ഈ ടീമിൻ്റെ ഭാഗത്ത് കാണാൻ പറ്റുന്നുള്ളതാണ്. പക്ഷേ സെക്കൻഡ് ഹാഫ് തുടങ്ങിയപ്പോൾ തന്നെ കാര്യങ്ങൾ പണിപാളി എന്നുള്ളത് അവർക്ക് മനസ്സിലായി. വനേരിയുടെ റൈറ്റ് സൈഡിൽ നിന്നുള്ള ക്രോസ് നല്ല രീതിയിൽ ടേക്ക് ഓൺ ചെയ്ത് വന്നിട്ടുള്ള അദ്ദേഹത്തിൻ്റെ റൈറ്റ് സൈഡിൽ നിന്നുള്ള ക്രോസ് ഓൺ ഗോൾ അടിക്കേണ്ട സാധനമാണ്. തൊട്ടിരുന്നെങ്കിൽ ചിലപ്പോൾ ഓൺ ഗോൾ ആയി പോയേനെ. സ്ലൈഡ് ചെയ്തിട്ട് ഡിഫൻഡർമാരെ പിന്നെ ഡിഫെൻഡ് ചെയ്യാനുള്ള ശ്രമം നടത്തിയത്, പക്ഷേ കീപ്പർ എന്തോ തട്ടി മാറ്റി. അപ്പോൾ ഈ എന്താണ് ബെനിറ്റസ് എന്ന് പറയുന്ന കീപ്പർ വളരെ മോശം കീപ്പിംഗ് ആയിരുന്നു ഈ മത്സരത്തിൽ കേട്ടോ. ആൾ തട്ടി മാറ്റിയത് ഓഡിഗാർഡിലേക്കാണ് ചെന്ന് വീഴുന്നത്. ഓഡിഗാർഡ് ഈസി പീസി ഫിനിഷ് നടന്ന് നമുക്ക് കാണാൻ സാധിച്ചു. അഞ്ചാമത്തെ ഗോൾ എങ്ങനെയാണ്? അഞ്ചാമത്തെ ഗോള് അവിടെ ഓഡിഗാർഡിൻ്റെ ഷോട്ട്, മെറീനോടെ നല്ല സെൻറ്റർ ഫോർവേഡ് പ്ലേ കുറച്ച് ഡ്രോപ്പ് ചെയ്ത് വന്നതിന് ശേഷം നമ്മൾ കാണുകയാണ്. എന്നിട്ട് ആൾ ഓഡിഗാർഡിനെ റിലീസ് ചെയ്യുന്നു. ഓഡിഗാർഡ് ബോൾ വഴി ഡ്രിബിൾ ചെയ്ത് പോയതിനു ശേഷം ആ ഒരു തനതായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഷോട്ട് ഉണ്ടല്ലോ ഔട്ട് സൈഡ് ബോക്സിനുള്ള അദ്ദേഹത്തിൻ്റെ ഷോട്ട് നമ്മൾ കാണുകയാണ്. പക്ഷേ അത് ബെനറ്റസ് സേവ് ചെയ്യണം. ബെനറ്റസ് കൈയൊക്കെ തട്ടിയിട്ടുണ്ട്, പക്ഷേ അദ്ദേഹത്തിൻ്റെ ബോഡി പോസ്ചർ മൊത്തത്തിൽ തെറ്റാണ് അവിടെ. അത് കയ്യിൽ തട്ടിയിട്ടാണ് അത് വലയിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്തരത്തിൽ ഒഡിഗാർഡിനെ സംബന്ധിച്ചോളം ഒരു ബ്രേസ് അടിച്ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒഡിഗാർഡിൻ്റെ ഒരു സ്റ്റാറ്റുണ്ട് കേട്ടോ, അതെന്താണെന്നുള്ളത് ഞാനിപ്പോൾ പറഞ്ഞുതരാം. ഒഡിഗാർഡ് ഈ മത്സരത്തിൽ 2 ഗോൾ അടിച്ചല്ലോ. അവസാനത്തെ 33 അപ്പിയറൻസുകളിൽ നോൺ പെനാൽറ്റി ഗോളുകൾ ചങ്ങായി 2 എണ്ണം മാത്രമേ അടിച്ചിട്ടുണ്ടായിരുന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ മത്സരത്തിൽ 2 നോൺ പെനാൽറ്റി ഗോളുകൾ ചങ്ങായി അടിക്കുന്ന നമ്മൾ കണ്ടു. പിന്നെ ട്രൊസാർഡിൻ്റെ ഫാന്റാസ്റ്റിക് ഫിനിഷ് നമുക്ക് കാണാൻ സാധിച്ചു. ഡിങ്ക് ഫിനിഷാണ്. അതിൽ കലിഫിയറിയും ട്രൊസാർഡും തമ്മിലുള്ള ലിങ്കപ്പ് പ്ലേ ആ ഒരു ലെഫ്റ്റ് സൈഡിൽ ബ്യൂട്ടിഫുൾ ആയിരുന്നു. ട്രൊസാർഡ് ബാക്കിൽ കലിഫിയറി റിലീസ് ചെയ്യുന്നു. കലിഫിയറി ആ ഒരു സ്പേസ് ഡിഫൻസിൻ്റെ പുറകിൽ സ്പേസ് കണ്ടിട്ട് അതിലേക്ക് പോയപ്പോൾ അത് നല്ല രീതിയിൽ ബാക്കിൽ കൊടുത്തിട്ട് റിലീസ് ചെയ്തതാണ്. എന്നിട്ട് കലിഫിയറിയിലേക്ക് ബോൾ എത്തിയപ്പോൾ ട്രൊസാർഡ് അവിടെ തൻ്റെ ആ പാസിൻ്റെ മഹിമ കൊണ്ട് നിൽക്കുകയല്ല, ആൾ ബോക്സിലേക്ക് നീങ്ങി പോകുന്നു. കലിഫിയറി അദ്ദേഹത്തെ പിക്ക് ചെയ്യുന്നു. പിന്നെ അവിടെ നിന്നുള്ള ഡിങ്ക് ഫിനിഷ്, കീപ്പർ കയറി വരാൻ ശ്രമിച്ചപ്പോൾ dink finish, fantastic dink ഫിനിഷാണ് ട്രൊസാർഡിന് ഭാഗത്ത് നമ്മൾ കണ്ടത്. ട്രൊസാർഡിൻ്റെ ഞാൻ പറഞ്ഞല്ലോ ഗ്രേറ്റ് ഗെയിമായിരുന്നു. സ്റ്റാൻഡ് ഔട്ട് ആയിട്ടുള്ള പ്ലെയർ ട്രൊസാർഡായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഞാൻ മത്സരത്തിൻ്റെ എക്സ്റ്റൻഡ് ഹൈലൈറ്റ്സും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളൊരു സംഭവമാണ്. പിന്നെ ഏഴാമത്തെ ഗോള്, അതിൽ കലിഫിയോരിയുടെ മൂവ്മെൻറ്റ് ആ ഒരു ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഇങ്ങനെ മൂവ് ചെയ്തിട്ട് ബോക്സിലേക്ക് പോയിട്ടേ ആ ബോക്സിലെ റൈറ്റ് സൈഡിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ലെഫ്റ്റിൽ നിന്ന്, ലെഫ്റ്റ് വിങ്ങിൽ നിന്ന്, ലെഫ്റ്റ് ബാക്കാണല്ലോ, അവിടെ നിന്ന് പോയിട്ട് അങ്ങോട്ടേക്ക് എത്തുന്നപ്പോൾ ഒഡിഗാർഡിന്റെ through ball, fantastic through ball, അതിനുശേഷമുള്ള അദ്ദേഹത്തിന്റെ ഫിനിഷ്, കലിഫിയുടെ ഫിനിഷ്, വളരെ ഡെഫ്റ്റ് ആയിട്ടുള്ള ഫിനിഷ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിച്ചു. അങ്ങനെ 7-0 എന്നുള്ള സ്കോർ ലൈനിനെ, സോറി 7-1 എന്നുള്ള സ്കോർ ലൈനിനെ PSV Arsenal തകർത്ത് കളഞ്ഞിരിക്കുകയാണ്. ഈ മത്സരത്തിൽ സ്ട്രൈക്കറില്ല, സാക്കയില്ല, മാർട്ടിനെലി ഇല്ല, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്, ജസൂസ് ഇല്ല എന്നുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ചോളം കളക്റ്റീവായിട്ടുള്ള എഫേർട്ടിന്റെ ആവശ്യമുണ്ടായിരുന്നു. അത്തരത്തിലുള്ള കളക്റ്റീവായിട്ടുള്ള എഫേർട്ടും ഗോളുകൾ പല ഏരിയയിൽ നിന്നും വരുന്ന നമുക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ എന്താണ് ഈ മത്സരത്തിൽ ഗോളും അസിസ്റ്റും പ്രൊവൈഡ് ചെയ്തത് ആരൊക്കെയാണ്? Rice, Timber, Lewis Skelly, Nwaneri, Merino, Odegaard, Calafiori, Trossard. അപ്പോൾ അത് ഒരു ഫാന്റാസ്റ്റിക് ഗ്രൂപ്പ് എഫേർട്ടാണ്, കളക്റ്റീവ് എഫേർട്ടാണെന്നുള്ള കാര്യം സംശയമുണ്ട്. പക്ഷേ PSV കാര്യങ്ങളൊക്കെ എളുപ്പമാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതേപോലെ ആയിരിക്കില്ല ഇനിയിപ്പോൾ പ്രീമിയർ ലീഗിലെ ബാക്കിയുള്ള മത്സരങ്ങൾ. പക്ഷേ ഇനി വരാൻ പോകുന്ന ഒബ്വിയസ്ലി ചാമ്പ്യൻസ് ലീഗ് മത്സരങ്ങളും ടഫർ ആയിരിക്കും. എന്തായാലും ക്വാർട്ടർ ഫൈനലിലേക്ക് എത്തിയിരിക്കുകയാണ്, അത് നല്ലൊരു കാര്യമാണ് ആഴ്സണൽ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ആഴ്സണലിന്റെ ഫാക്റ്റിക് വിക്ടറിയിൽ നിന്നുള്ള ചില പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ്സുകൾ നമ്മൾ സംസാരിച്ചു പോയുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റേ അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.